നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റ് March നടത്തി. ഡിഎയിൽ നിന്നും കവർന്നെടുത്ത 127 ദിവസത്തെ ശമ്പളം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് കേരള സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ച് DCC president N ശക്തൻ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ convener MS. Irshad അധ്യക്ഷത വഹിച്ചു.
ഒന്നിനു പുറമേ ഒന്നായുള്ള ബുദ്ധിമുട്ടുകൾ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതാണ്ട് നിങ്ങളുടെ കഷ്ടകാലം അവസാനിക്കാറായി. ഇനി ഒരു 8 മാസം കൂടിയേ നിങ്ങൾക്ക് ശേഷിക്കുന്നുള്ളൂ കഷ്ടകാലം. 8 മാസം കഴിയുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു UDF government അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അക്കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. കോൺഗ്രസിന്റെ തലപ്പത്തുള്ള നേതാവ് കേരളത്തിലെ മുഖ്യമന്ത്രിയായി വരാൻ പോവുകയാണ്. നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ പരിഭവങ്ങളും എല്ലാം മനസ്സിലാക്കുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. നിങ്ങൾക്കറിയാൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ, ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ വിജയം വാരിക്കോരി നേടിയെടുത്തത് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് നമുക്കൊപ്പമായതുകൊണ്ടാണ്. അക്കാര്യം സംശയമില്ല. അപ്പൊ ഏറ്റവും അവസാനം നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ദുരിതം ഒരു DA 1% ഓണത്തിന് സ്പെഷ്യൽ ബോണസായി നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ കബളിപ്പിച്ച ആ സംഭവമാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 7% കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ അതിൽ 1% മാത്രം തന്നു. 7 ഗഡു കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ ഒന്ന് മാത്രം തന്നിട്ട് ആറെണ്ണം 18% ഇപ്പോഴും കുടിശ്ശിക ഇട്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. കഴിഞ്ഞ കാലങ്ങളിൽ PFിൽ ചേർത്തത് ഒന്നും തിരിച്ചു തന്നിട്ടില്ല. നിങ്ങളിൽ നിന്ന് പിടിച്ചെടുത്തത് ഒന്നും തിരിച്ചു തന്നിട്ടില്ല. ഒന്നിനു പുറമെ ഒന്നായി ദുരിതം അനുഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സെക്രട്ടേറിയറ്റുള്ളവർക്കും മറ്റ് സർക്കാർ ജീവനക്കാർക്കും എല്ലാം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത്തരത്തിൽ ഒരു കാര്യം അറിയാതെ ഓർമ്മിച്ചു പോകുന്നു. ഞാൻ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അന്ന് KSRTC, അന്ന് ഉമ്മൻചാണ്ടി സാറായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി. അന്ന് ഇതുപോലെ DA കുടിശ്ശിക ഉണ്ടായിരുന്നു. അന്ന് 7% DA കുടിശ്ശിക ഉണ്ടായിരുന്നു, 7 ഗഡുക്കൾ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഞാൻ മുഖ്യമന്ത്രിയെ നേരിൽ ചെന്ന് കണ്ടു. ഞാൻ പറഞ്ഞു, നമുക്ക് ഈ കുടിശ്ശിക മുഴുവനും കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു മടിയും കൂടാതെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ പറഞ്ഞു, മുഴുവൻ DAയും കൊടുക്കാൻ പറഞ്ഞു, കുടിശ്ശിക തീർക്കാൻ പറഞ്ഞു. ഒരെണ്ണം പോലും ബാക്കി വെക്കാതെ മുഴുവൻ DAയും കൊടുത്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം വിടുന്നത്. ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട പെൻഷൻകാർക്ക്, തുച്ഛമായ പെൻഷൻ വാങ്ങുന്ന വിധവകൾക്ക്, അതുപോലെ ആനുകൂല്യം പറ്റി മാത്രം ജീവിക്കുന്ന പാവപ്പെട്ടവർക്ക്, പ്രഭാതം മുതൽ പ്രദോഷം വരെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പാവപ്പെട്ടവർക്ക് ഒരു പൈസ പോലും കൊടുക്കാനില്ലാത്ത ഗവൺമെന്റാണ് 18 കോടി രൂപ എടുത്ത് ഹെലികോപ്റ്റർ എടുത്ത് ഇവിടെ വാടകയ്ക്കിട്ട് ഈ സംസ്ഥാനത്തെ കൊള്ളയടിക്കുന്നത്.
നിങ്ങൾ ഇത്തവണത്തെ മുഴുവൻ ഓണവും ഉണ്ണണമെന്നാണ് ഈ സർക്കാർ പറയുന്നത്. ജീവനക്കാരന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന കുടിലന്മാരുടെ സർക്കാരാണിത് കേരളം വാണരുളുന്നത്. അതിനെതിരെയുള്ള ശബ്ദമാണ്, അതിനെതിരെയുള്ള പ്രക്ഷോഭമാണ്. ഞങ്ങളിൽ നിന്ന് DA ഇനത്തിൽ മാത്രം കവർന്നെടുത്ത 127 ദിവസത്തെ ശമ്പളം, ലീവ് സറണ്ടർ ഇനത്തിൽ 6 മാസത്തെ ശമ്പളം, എന്നിട്ട് ഇന്നലെ പറയുന്ന ഒരു മാസത്തെ ശമ്പളം ബോണസായി അനുവദിച്ചിരിക്കുന്നു. എന്തൊരു നാണക്കേടാണ്!